ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കണ്ടു. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകളൊക്കെ കണ്ടതുകൊണ്ട് അതിലൊന്നും ഇടപെടുന്നില്ല എന്നാണ് കരുതിയിരുന്നത്. ഇപ്പൊ ചിലരൊക്കെ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ വിഷയത്തിലൊന്നും ഉണ്ടാത്തത്? നമ്മളെ കുഞ്ഞാമതിന്റെ ഒരു ഗമണ്ടൻ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ കുഞ്ഞാമത് വലിയ വായിൽ എ പി സമസ്തയെ മൊത്തം വെല്ലുവിളിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി ഇൻഷാ അല്ലാഹ് ആ ചോദ്യം കേട്ടതിന് ശേഷം നമുക്ക് പറയാം.
സ്വാഗതം ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നീക്കിക്കൊണ്ടിരിക്കുന്ന മശായിഖന്മാരുടെ വഴിയെ സൂഫിയാക്കളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് പരാമർശിച്ച് അതിനുശേഷം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാനും ബഹുസ്വരത നിലനിർത്താനും ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മോദിജിക്ക് കരുത്തു പകരണം എന്ന് ഞാൻ പറഞ്ഞ ആ വാക്ക് മതപരമായോ ഇന്ത്യ രാജ്യത്തിന്റെ നിയമപരമായോ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് ഔദ്യോഗികമായി ഒരു പ്രസ്താവന ഇറക്കാൻ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കാൻ, ഒരു പ്രസ്താവന ഇറക്കാൻ ആണായി പറന്ന AP സമസ്തക്കാരുണ്ടോ? ഇറക്കിങ്ങള് ബാക്കി നമ്മക്കപ്പൊ നോക്കാം. നിങ്ങൾ ആരോടാ കളി? മശായിഖന്മാരെ മക്കളോടോ? എടോ, മതപരമായി ഇന്ത്യ രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസൃതമായി ഞങ്ങൾ പറഞ്ഞതിൽ എന്താ തെറ്റ്?
കുഞ്ഞാമിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള അലറിക്കൊണ്ടുള്ള ചോദ്യം നമ്മളൊക്കെ കേട്ടു. ആ ചോദ്യത്തിന് ഇപ്പം എന്താണ് മറുപടി പറയാന്ന് വിചാരിച്ച് എ പി സമസ്ത ആകെ പിന്നെ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് ഇപ്പൊ കുഞ്ഞാമീന്റെ വിചാരം. എന്നാലേ കുഞ്ഞാമീനോട് വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമതായിട്ട് പിന്നെ മറുപടി പറയാത്തത് എന്താണെന്ന്, എ പി സമസ്ത എന്തുകൊണ്ട് മറുപടി പറയാത്തത് എന്നാണ് കുഞ്ഞാമീന്റെ ചോദ്യത്തിന്റെ പ്രധാനം. മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഏതെങ്കിലും നിലക്ക് ഞാൻ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ, എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന്. ഒന്നാമത്തെ പിന്നെ മറുപടി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പിടിച്ച കുറച്ച് നേതാക്കളുണ്ടല്ലോ, നിങ്ങളിപ്പോ പുതിയതായിട്ട് ഷെയ്ഖാക്കിക്കൊണ്ട് നടക്കുന്ന പലരുമുണ്ടല്ലോ, അതുപോലെയല്ല ഞങ്ങളുടെ നേതാക്കൾ. ഒന്ന് നിങ്ങൾ അത് മനസ്സിലാക്കി വെക്കുക. അത് തമ്മിൽ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഗജാന്തരം എന്ന് പറയാറുണ്ടല്ലോ നിങ്ങളെ മറ്റേ പുതിയ ഷെയ്ഖ്, ആ വ്യത്യാസമുണ്ട്. അതുപോലെ കടലയും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ നേതാക്കളുടെ ഒന്നും പിന്നെ കൽബിന്റെ മുമ്പല്ല നാവുള്ളത്, കൽബിന്റെ പിന്നിലാണ് നാവുള്ളത്. അഥവാ ചിന്തിച്ചിട്ടേ വിഷയങ്ങൾക്ക് മറുപടി പറയുകയുള്ളൂ, അങ്ങനെയേ പറയേണ്ടതുള്ളൂ. ഇപ്പോ വിശദീകരിച്ച് നടക്കുന്നത് പോലെ ഞാൻ ഷാരിബുൽ ഖംറല്ല, ഞാനതല്ല ഇതല്ല എന്നൊന്നും വിശദീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങളുടെ നേതാക്കൾ എപ്പോഴെങ്കിലും എത്തപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമോ? അപ്പൊ ഒന്നാമത്തെ മറുപടി അതാണ്.
പിന്നെ രണ്ടാമത്തെ മറുപടി എന്താന്ന് വെച്ചാൽ, നിങ്ങളിപ്പോ അങ്ങനെ വലുതാകാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞങ്ങളുടെ നേതാക്കളൊക്കെ ഇങ്ങോട്ട് മറുപടി പറയുമ്പോൾ നിങ്ങൾ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനല്ലേ. തൽക്കാലം അത് നടക്കൂല. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഉദ്ദേശം ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കിപ്പോ ഇതുപോലത്തെ ഞങ്ങളെ പോലെ തന്നെ പോലത്തെ മുത്തല്ലിമീങ്ങൾ തന്നെ ഇടപെടുന്നത് അതിനൊന്നും ഇങ്ങനെ കൊണ്ടടക്കി അതിന് കൃത്യമായിട്ടൊക്കെ ഒരു മറുപടിയും കാര്യങ്ങളും. പക്ഷെ അത് അടുത്ത ചോദ്യം, അടുത്ത മറുപടി അതാണ്. എ പിക്കാർ മറുപടി പറഞ്ഞിട്ട് തൽക്കാലം ഇപ്പം നിങ്ങൾ വലുതാകാൻ നിൽക്കണ്ട, നിങ്ങളതിന് മാത്രം ഇല്ല. അതാണ് മൂന്നാമത്തെ മറുപടി. നിങ്ങൾ മറുപടി പറയാൻ മാത്രം അർഹതയുള്ള ആളുകളല്ല എന്നുള്ളതാണ് അടുത്ത മറുപടി. ആരെങ്കിലും കൊതുകിനെ കൊല്ലാൻ വേണ്ടി ഒലക്കെടുക്കാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോ ഇതോടൊക്കെ അങ്ങോട്ട് തൃപ്തിപ്പെട്ടു പോയി. നാലാമത്തെ മറുപടി എന്താണ്? നിങ്ങൾക്ക് എന്ത് കണ്ടിട്ടാണ് ഞങ്ങൾ മറുപടി പറയുക? അതൊന്ന് പറഞ്ഞെന്നാ. നിങ്ങൾ ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ രാഷ്ട്രീയപരമായിട്ട് എന്ത് പറയണം എന്ന വിഷയത്തിൽ തന്നെ, ഏത് നിലപാട് എന്ന വിഷയത്തിൽ തന്നെ നിങ്ങളുടെ ഷെയ്ഖുമാരുടെയും മുരീദുമാരുടെയും രണ്ട് നിലപാടുകൾ നമ്മളിവിടെ കാണില്ലേ? കുഞ്ഞമ്മേൻ്റെ അലർച്ചയും ഷെയ്ഖിന്റെ നിലപാടും ഒക്കെ നമ്മളിവിടെ കാണില്ലേ? ആദ്യം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവരെ നഖശിഖാന്തം എതിർത്തുകൊണ്ട്, പിന്നെ രാഷ്ട്രീയത്തിന്റെ ആളുകളെ സ്വന്തം ഇതിൽ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ എല്ലാവരും വരാറുണ്ട് എന്ന് പറഞ്ഞ്, അതുകൊണ്ട് അപ്പൊ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, തൽക്കാലം ഇപ്പം നിങ്ങൾ ആ മറുപടി കിട്ടിയിട്ട് നിങ്ങൾ വലുതാകാൻ നിൽക്കണ്ട. പിന്നെ മറുപടി എന്താണെന്നറിയോ? നിങ്ങളുടെ ഉള്ളിൽ ഇപ്പൊ തൽക്കാലം നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഏപ്പിക്കാരോ ആരെങ്കിലൊക്കെ അതിന് മറുപടി പറഞ്ഞിട്ട് മോദിക്ക് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കുറെ ഇങ്ങനെ പിന്നെ നടക്കാൻ വേണ്ടിയിട്ടല്ലേ? അതൊന്നും നടക്കൂല. അതൊക്കെ എങ്ങനെയാണ് പറയേണ്ടത്? പറയേണ്ടത് പറയേണ്ടത് പോലെ പറയേണ്ടിടത്ത് പറയേണ്ട അളവിൽ പറയാൻ, ചൂട് കുറയാതെ ഏറാതെ തന്നെ പറയാനും പിന്നീട് വിശദീകരിക്കേണ്ട ഒരു ആവശ്യമില്ലാത്ത രൂപത്തിൽ പറയാനും ഞങ്ങളുടെ മഹത്തുക്കളായ നേതൃത്വം കെൽപ്പുറ്റവരാണ്. അതിന് ചില ഉദാഹരണങ്ങളും നിങ്ങളുടെ ചില പൊട്ടത്തരങ്ങൾക്കുള്ള നിങ്ങളുടെ മലക്കമറികൾക്കുള്ള ഉദാഹരണങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കിതിൽ പ്രതീക്ഷിക്കാം.
നിങ്ങൾ ഇടതുപക്ഷം നോക്കണ്ട, വലതുപക്ഷം നോക്കണ്ട, നിങ്ങൾ അള്ളാനെ മുറുകെ പിടിക്കണം. ഒരിടതും വലതുമല്ല നമ്മളെ ദീന് നിയന്ത്രിക്കുന്നത്, അള്ളയാ നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ SYSന്റെ പ്രവർത്തകരെ, SSFന്റെ പ്രവർത്തകരെ, നമ്മൾ രാഷ്ട്രീയത്തിന്റെ കൊടിയും പിടിച്ച് നടക്കാനുള്ളവരല്ല. നമ്മൾ അള്ളാഹുവിന്റെ ദീനിന് പ്രവർത്തിക്കാൻ നമ്മളെ ഉള്ളൂ. രാഷ്ട്രീയക്കാര് രാഷ്ട്രീയവും കൊണ്ട് നടക്കട്ടെ.
अल्हम्दुलिल्लाह, हमारे इंडिया तो न हिंदू का, न मुसलमान का, न क्रिश्चियन का, न बुद्धन का, न जैन का। ये इंडिया कोई खास पार्टी का नहीं, सबके लिए, सबका वतन है इंडिया।
हिंदुस्तान हमारा वतन है। हिंदू, मुसलमान, क्रिश्चियन, बुद्धन, जैनन और जो बाकी है सबका वतन है इंडिया। ये वतन इनका पाबंदी रखना, हिफाजत रखना, ये हमारी जिम्मा है। वो जिम्मेदारी हम हाथ में रखकर आपस में लड़ने के बगैर आपस में जुल मिलकर ये इंडिया का तरक्की के लिए काम करना और मुसलमान के अकीदा हिफाजत करने के लिए काम करना, वो हिफाजत करने के लिए हम हुजूर सल्लल्लाहु अलैहि वसल्लम का पैरवी होना चाहिए, इत्तिबा होना चाहिए, मोहब्बत होना चाहिए। ये मोहब्बत से हम मुसलमान होता है।
Anybody want Muslim separate state, they are free to go to Pakistan.
ആരെങ്കിലും മുസ്ലിം സംസ്ഥാനം വേണ്ടവരുണ്ടെങ്കിൽ അവർ പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കേണ്ടതാണ്.
Muslim leader and Muslim League should understand.
മുസ്ലിങ്ങളും മുസ്ലിം ലീഗും മുസ്ലിം നേതാക്കന്മാരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ
They have not to answer Mahatma Gandhi.
അവരെ മഹാത്മാഗാന്ധിയെ ഒരിക്കലും
You have to answer Dr. Praveen Togadia.
മഹാത്മാഗാന്ധിക്ക് ഉത്തരം പറയേണ്ടവരല്ല, നിങ്ങൾ ഡോക്ടർ പ്രവീൺ തൊഗാഡിയയ്ക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സഹോദരങ്ങളെ, ഇതൊന്നും ഒരു പൊങ്ങച്ചത്തിന് പറയുന്നതല്ല. വലിയ മനക്കരുത്ത്. നമ്മളാരെയും ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നവരല്ല, നമ്മളവരെ ഒന്നും ചെയ്യുന്നവരല്ല. പക്ഷേ ഹിന്ദുക്കളിൽ ആരെങ്കിലും ഒരാള്, നമ്മളെ കേരളത്തെ പറ്റിയൊന്നും പരിചയമില്ലാത്ത ഒരാള് എവിടുന്നോ വന്നിട്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ കുത്തിരിക്കുന്നവരല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഇന്ത്യ രാജ്യം ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല. ഹിന്ദുവിന് മുസ്ലിമാണ് ഇവിടെ ആദ്യം വന്ന മനുഷ്യൻ. അതുകൊണ്ട് നമ്മളെ കേരളത്തിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എവിടുന്നെങ്കിലും ഒരുത്തൻ വന്നിട്ട് മുസ്ലിമുകളൊക്കെ ജാവോ ജാവോ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഗോ ഗോ എന്ന് നമ്മളും പറഞ്ഞു, വേറെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ വക ബടായൊന്നും വിടാതെ ഇന്ത്യ രാജ്യത്ത് മതസൗഹാർദ്ദവും ഇന്ത്യ രാജ്യത്ത് മതമൈത്രിയും ഇന്ത്യ രാജ്യത്ത് മതസഹിഷ്ണുതയും നിലനിർത്താനാണ് ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ മുസ്ലിംകളും എല്ലാവരും ചിന്തിക്കേണ്ടത്.
അപ്പോൾ നിങ്ങളുടെ നേതാക്കളുടെ പിന്നെ രാഷ്ട്രീയമായ നിലപാടെടുക്കലും നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സമുന്നതരായ നേതാക്കളുടെ നിലപാടൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി എനിക്ക് അഞ്ചാമതായിട്ട് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. കുഞ്ഞാമതിനോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നല്ലോ, പേഴ്സണലായിട്ട് വന്നിട്ട് നൗഷാദിനോടും ചോദിച്ചിരുന്നു. അതിനൊന്നും മറുപടി കിട്ടാൻ ഞങ്ങൾക്ക് അർഹതല്ല. നിങ്ങളിങ്ങനെ മുൻകർ നക്കീറാട്ടോ, റഖീബത്തിയതല്ല, മുൻകർ നക്കീർ അലൈഹിസ്സലാം അവരാണ് ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കുകൾ. മുൻകർ നക്കീർ അലൈഹിസ്സലാമിന് ഖബറിൽ ചോദ്യം ചെയ്യലാണ് പണി, അല്ലാതെ നന്മ തിന്മ എഴുതലല്ല പണി എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്താണ്. നിങ്ങൾ മുൻകർ നക്കീറും അലൈഹിസ്സലാം, ഞങ്ങള് പിന്നെ ഖബറാളികളും ആകുന്ന ആ ഒരു ഇത് മാറ്റിയിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയുന്നില്ല. ആദ്യം നിങ്ങൾ ഇതുപോലത്തെ വാട്സപ്പിലും മറ്റും ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളിൽ മുത്തല്ലിമീങ്ങളാകുന്ന ഞങ്ങളൊക്കെ പറയുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഒന്ന് മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ വന്നാൽ മറുപടി പറയാനുള്ള കെൽപ്പുണ്ട്, ഇത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ആ ആംബിയൻസ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള പൗരുഷം നിങ്ങൾക്ക് ബാക്കിയുണ്ട് എന്ന് നിങ്ങളൊന്ന് തെളിയിക്കും. എന്നിട്ട് നിങ്ങൾക്ക് മറുപടി പറയണോ വേണ്ടേന്ന് നമ്മൾ ആലോചിക്കാം. നിങ്ങളെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അതിന് നമ്മൾ മറുപടി പറഞ്ഞാൽ അതൊക്കെ ഡിലീറ്റ് ആക്കിക്കണു, അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, അതൊക്കെ ജാഹിലിയത്ത് കൊണ്ട് പറഞ്ഞതാണ്, ഇനി ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് വേറെ വര വരക്കുക. അതിനടക്കല ഞങ്ങൾക്ക് പണി, ഞങ്ങളെ നേതാക്കൾക്ക് പണി, അല്ലെങ്കിൽ AP സംഘടനക്ക് അതാണോ പണി? അപ്പൊ നിങ്ങളെ പിന്നെ അത് അങ്ങനെ സേക്കെടുത്ത് കൂടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട്ട് വലുതാകൂല. ആ ഒരു കുഞ്ഞാമീന്റെ ആ ഗീർവാണത്തില് തൽക്കാലം നിങ്ങളുടെ ഉദ്ദേശം നടക്കാനും പോകുന്നില്ല. നിങ്ങളങ്ങനെ നടക്കി. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.